thirumala അനിലിന്റെ ആത്മഹത്യയിൽ പ്രതികരണവുമായി ഭാര്യ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അനിലിന്റെ ആത്മഹത്യക്ക് കാരണക്കാരായവരെ കണ്ടെത്തണമെന്ന് ഭാര്യ പറഞ്ഞിരിക്കുകയാണ്. അനിലിന്റെ മരണത്തിൽ കാരണക്കാരെ എത്രയും വേഗം കണ്ടെത്തണമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനോട് ഭാര്യ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടല്ല അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. സൊസൈറ്റിയിലെ സാമ്പത്തിക പ്രതിസന്ധിയും ആരോപണങ്ങളും അനിലിനെ അലട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നുമുണ്ടായ സമ്മർദ്ദം താങ്ങാനായില്ല എന്ന് ഭാര്യ പറയുകയാണ്. ആത്മഹത്യയിലേക്ക് വഴിവെച്ച ഉത്തരവാദികളെ കണ്ടെത്തണമെന്നും തങ്ങൾക്ക് നീതി ലഭിക്കണമെന്നും അനിലിന്റെ ഭാര്യ പറഞ്ഞിരിക്കുകയാണ്. അതേസമയം നമ്മുടെ ആളുകളെ സഹായിച്ചിട്ട് ആരുടെ പണം തിരിച്ചടച്ചില്ല എന്നും കുടിശ്ശിക വരുത്തിയെന്നും thirumala anil തന്റെ ആത്മഹത്യാക്കുറിപ്പിൽ പറഞ്ഞിരുന്നു. പോലീസ് ജില്ലാ ഫാം ടൂർ ഭാരവാഹികളെ ചോദ്യം ചെയ്യുമെന്നും പോലീസ് പറഞ്ഞിരിക്കുകയാണ്. ലോൺ എടുത്തവർ തിരികെ അടയ്ക്കാതെ വന്നപ്പോൾ തുക പിരിക്കാൻ ബോർഡംഗങ്ങൾ ഉൾപ്പെടെ നിസ്സംഗത കാട്ടിയെന്നും താൻ ഒറ്റപ്പെട്ടുവെന്നും അനിൽ തന്റെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുമുണ്ട്. bjp നഗരസഭാ കൗൺസിലർ thirumala anil ജീവനൊടുക്കിയ സംഭവത്തിൽ അന്വേഷണ സംഘം ഭാര്യ ആശയുടെ മൊഴിയും രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ആത്മഹത്യക്ക് പിന്നിലെ യഥാർത്ഥ കാരണം കണ്ടെത്തണമെന്നാണ് ആശ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അനിൽ രാവിലെ പെട്ടെന്ന് ഷർട്ട് ധരിച്ച് തിരിച്ചു വരാമെന്ന് പറഞ്ഞ് ഇറങ്ങി പോവുകയായിരുന്നു എന്നും ആശ പറഞ്ഞിരിക്കുകയാണ്. സൊസൈറ്റിയിലെ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മാനസിക ബുദ്ധിമുട്ടിലായിരുന്നു. ആർക്കെല്ലാം വായ്പ കൊടുത്തുവെന്ന് അറിയില്ല. മരണത്തിന് മുമ്പ് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നും അറിയില്ല. സഹായം തേടിയതായും അറിയില്ല എന്നും ഭാര്യ പറഞ്ഞിരിക്കുകയാണ്. അതേസമയം അനിലിന്റെ ആത്മഹത്യയെ ചൊല്ലി രാഷ്ട്രീയ വിവാദം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അനിലിനെ CPM-ഉം പോലീസും വേട്ടയാടി എന്നുള്ളതാണ് bjp ആരോപിച്ചുകൊണ്ടിരിക്കുന്നത്. അനിൽ പ്രസിഡന്റായ ബാങ്കിൽ നിന്ന് bjp നേതാക്കൾ കടമെടുത്ത് ചതിച്ചതിന്റെ പേരിലാണ് ആത്മഹത്യ എന്നുള്ളത് തന്നെയാണ് CPM-ന്റെ വാദവും. അനിൽ പ്രസിഡന്റായ ജില്ലാ ഫാം ടൂർ സഹകരണ ബാങ്കിൽ നിന്ന് വായ്പ നൽകിയതുമായി ബന്ധപ്പെട്ട പരാതി പോലീസും CPM-ഉം മാനസികമായി പീഡിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചത് എന്നാണ് BJPയുടെ ഒരു വാദം തന്നെ. അതേസമയം പോലീസും CPM-ഉം ആരോപണത്തെ എതിർത്ത് രംഗത്ത് വന്നിരിക്കുകയാണ്. നിക്ഷേപ തുക നൽകാത്തതിനെ തുടർന്ന് അനിലിനെതിരെ ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ വിളിച്ചു വരുത്തി മധ്യസ്ഥ ചർച്ച നടത്തി വിട്ടയച്ചു എന്നാണ് തമ്പാനൂർ പോലീസ് അറിയിച്ചിരിക്കുന്നത്. സൊസൈറ്റിയുടെ മുൻപിൽ ഒരാൾ ബഹളം വെച്ചതിനെ തുടർന്ന് ഒരു മാസം മുൻപ് അനിലും സൊസൈറ്റി സെക്രട്ടറിയും തമ്പാനൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ഇതനുസരിച്ച് ബഹളം വെച്ചയാളെ പോലീസ് വിളിച്ചു വരുത്തി 10 ലക്ഷം രൂപ നിക്ഷേപം തിരികെ തരാനുള്ളതിനാലാണ് താൻ ബഹളമുണ്ടാക്കിയത് എന്നാണ് അയാൾ പറഞ്ഞത്. പിന്നീട് ബഹളമുണ്ടാക്കിയയാൾ പരാതി നൽകിയതോടെ തമ്പാനൂർ പോലീസ് ഇരു കൂട്ടരെയും വിളിച്ചു വരുത്തി മധ്യസ്ഥ ചർച്ച നടത്തി പ്രശ്നം പരിഹരിച്ചു എന്നാണ് പോലീസ് നൽകുന്ന വിശദീകരണം തന്നെ. ലോൺ എടുത്തവർ തിരികെ അടയ്ക്കാതെ വന്നപ്പോൾ തുക പിരിക്കാൻ ബോർഡ് അംഗങ്ങൾ ഉൾപ്പെടെ നിസ്സംഗത കാട്ടിയെന്നും താൻ ഒറ്റപ്പെട്ടു എന്നുമാണ് അനിലിന്റെ ആത്മഹത്യാക്കുറിപ്പിലെ പരാമർശവുമായി പുറത്തു വന്നിരിക്കുന്നത്.